ഹലോ നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം പറ.
ഹലോ, എല്ലാവർക്കും
സ്വാഗതം.
സ്വാഗതം.
ഈ വർഷത്തെ നമ്മളെ ലാസ്റ്റത്തെ വീഡിയോ ആയിരിക്കും ഇത് അല്ലേ?
യെസ്.
നമ്മൾ അടുത്ത വർഷം മാത്രമേ ഇനി അടുത്ത വീഡിയോ എടുക്കുള്ളൂ.
എന്താല്ലേ ഒരു വർഷം കഴിഞ്ഞു പോയി.
ആരാ?
ഗിൽബർട്ടേട്ടെ, ഗിൽബർട്ടേട്ടനെ കണ്ടാ മനസ്സിലാക്കൂടെ?
അല്ല, അച്ഛനാ.
അതിപ്പുറത്ത് ഗിൽബർട്ടേട്ടനാ.
ആണോ?
ആ.
ആ, ഈ ഒരു വർഷം എന്തോരം പെട്ടെന്ന് കടന്നു. ഒരുപാട് നല്ല കാര്യങ്ങളും ഒരുപാട് പൊട്ടക്കാര്യങ്ങളും കുറേ വിഷമങ്ങളും സന്തോഷങ്ങളും അങ്ങനെ എല്ലാം കൂടി കടന്നുപോയി.
കൊറേ വിഷമങ്ങളും
ഈ വർഷത്തെ new year ആയിട്ട് പ്രത്യേകിച്ച് വലിയ പരിപാടികളൊന്നും ഇതുവരേക്ക് പ്ലാൻ ചെയ്തിട്ടില്ല.
ഒന്നും തന്നെ പ്ലാൻ ചെയ്തിട്ടില്ല.
ഇന്നിപ്പോൾ നമുക്കൊന്ന് അമ്പലത്തിൽ പോകണം. കൊടുങ്ങല്ലൂരിലെ കുഞ്ഞിൻ്റെ അടുത്തൊരു അമ്പലത്തിൽ പോകണം.
യെസ്.
ഞാൻ ലൈഫിൽ ഇതുവരെയ്ക്ക് പോയിട്ടില്ല കേട്ടോ അമ്പലത്തേക്ക്. എന്നുവെച്ചാൽ പോകണമെന്ന് കുറേ ആഗ്രഹിച്ചിട്ടുണ്ട്, പോകാൻ പറ്റിയിട്ടില്ല. നമുക്കത് അറിയില്ലായിരുന്നു. അപ്പോൾ ഇപ്പം അച്ഛൻ കുഞ്ഞിനിങ്ങനെ ഓരോന്ന് പറഞ്ഞ് പറഞ്ഞ് കേട്ട് കേട്ട് എനിക്ക് അവിടേക്ക് പോയൊരു ആഗ്രഹമുണ്ട്. പിന്നെ നമ്മൾ ഫാമിലിയായിട്ട് അങ്ങോട്ട് പോവാം എന്നുള്ള പ്ലാനിലാണ്.
തീരുമാനായി.
അപ്പോൾ ആദ്യം നമ്മൾ പോണേക്ക് വിഷ്ണുമാര അമ്പലത്തിൽ കയറി അവിടെ നിന്ന് പ്രാർത്ഥിച്ച് പിന്നെ നേരെ കൊടുങ്ങല്ലൂർ അമ്പലത്തിൽ പോകണു, തൊഴണു. ഇതാണ് ഇപ്പോഴത്തെ തീരുമാനം.
ഇങ്ങനെയല്ലത്
ഇവിടെ നിന്ന് അങ്ങോട്ട് വേറെ പ്ലാനിങ്ങോ കാര്യങ്ങളൊന്നും ഇതുവരെയ്ക്ക് വന്നിട്ടില്ല. ഇനി എന്തൊക്കെ ചെയ്യണം എന്തൊക്കെയാണെന്നുള്ളത് പിന്നെ നോക്കണം.
വഴിയെ നോക്കാം.
പിന്നെ
ഗിൽബർട്ടേട്ടൻ എന്താ
എന്താ ഇവിടെ ഇതാളെ സ്ഥലമാണ്, ആളുടെ ബിൽഡിങ്, അപ്പുറത്തെ ആളെ വീട്.
ഞങ്ങള് നിക്ക്
അപ്പൊ എന്താ ഇവിടെ നിൽക്കുന്ന ബിൽഡിങ്ങില്ല.
ഇവിടെ ധൈര്യത്തിൽ നിർത്തി. അതുകൊണ്ടാട്ടാ ഏട്ടന്റെ വീട് സ്ഥലമായ നമുക്കറിയാം.
ഞങ്ങള് വീഡിയോ എടുക്കാൻ വേണ്ടിട്ട് മുറ്റത്ത് സിറ്റൗട്ടിൽ നിന്ന് വീഡിയോ എടുക്കാന്ന് വെച്ചാൽ ഇങ്ങനെ ഇറങ്ങിയതും ഇവള് സ്റ്റെപ്പൊക്കെ ഇറങ്ങി പോന്നു.
ഒറ്റ പോക്ക. ഇപ്പൊ ചോദ്യം പറച്ചിലൊന്നുമില്ല. ഇനി അവിടെ എന്തെങ്കിലും തട കെട്ടണം, ഇല്ലാന്നുണ്ടെ അവിടെ ഒരു പോക്കാ പോവും.
അപ്പൊ പിന്നെ നമ്മള് അവളെ പിന്നാലെ പോകണല്ലോന്ന് വെച്ചാൽ അവിടെ നേരെ ഇറങ്ങി പോന്നു.
ദേ
പിന്നെ അവിടെ ഒന്ന് വീഡിയോ എടുക്കാൻ പറ്റും. ഞങ്ങളിങ്ങോട്ട് ജസ്റ്റ് ഒന്ന് കടന്ന വശം ഇവിടെ കട റൂമിന്റെ അവിടെ നിർത്തി വീഡിയോ എടുത്താട്ടാ. അങ്ങനെ എന്താണ് ഈ ഒരു വർഷത്തെ കുറിച്ച് പറയാനുള്ളത്?
വിഷമങ്ങളുണ്ട്,
എന്ത് വിഷമം?
അതേപോലെ നല്ല കാര്യങ്ങളും അല്ല,
ആ വിഷമങ്ങളുണ്ടായി.
അങ്ങനെ എല്ലാം നല്ലേനെ തന്നെ.
എന്നാലും കുഴപ്പമില്ല, അത്യാവശ്യം സ്മൂത്തായിട്ട് വലിയ വലിയ ഹോസ്പിറ്റൽസോ കാര്യങ്ങളൊന്നും ഇല്ലാതെ,
ദൈവം സഹായിച്ച അത് മാത്രം പ്രാർത്ഥന, അങ്ങനെയൊന്നും വരാതിരിക്കട്ടെ.
അതൊന്നും ഇല്ലാതെ ദൈവം സഹായിച്ച് ഇതുവരെയ്ക്ക് പോയി. ഇനി അടുത്ത വർഷം നല്ലതാവട്ടെ. ഓരോ വർഷം ഇങ്ങനെ കടക്കുമ്പോൾ മനസ്സിലെ ടെൻഷനാ.
എല്ലാവർക്കും നല്ലതാവട്ടെ. കാരണം ഞങ്ങക്ക് മാത്രമല്ല, എല്ലാവരും നന്നാവട്ടെ. ഒരാൾക്കും ബുദ്ധിമുട്ടോ കാര്യങ്ങളോ തന്നെ ഒന്നും തന്നെ വരാതിരിക്കട്ടെ. നിനക്കൊരു മിനിറ്റ്, നിനക്കൊരു ഹെൽപ്പ് ചെയ്ത് തരാം.
ഇത്ര ബുദ്ധിമുട്ടാ?
ഒരു മിനിറ്റ്, ഈ സാധനം വാങ്ങിച്ചിട്ടുണ്ട്. അവള് ഫോണ് കൈ പിടിച്ചിട്ടാണ് നിൽക്കണത്. അപ്പൊ അവളെ കൈ ഒന്ന് ഇതാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇതൊന്ന് വെച്ചു കൊടുക്കട്ടെ.
സെറ്റ് ചെയ്യട്ടെ. ആ ഇങ്ങനെ എടുത്താ മതിയായിരുന്നു.
യെസ്, അത് നല്ലൊരു ഇതല്ലേ സാധനം.
ഇതാരാ മേടിച്ചേ? ഞാന്.
നീ തന്നെയാ, ഇവളെന്നെയാണ് ഇങ്ങനത്തെ ഏടാകൂടങ്ങളൊക്കെ വാങ്ങലും കാര്യങ്ങളൊക്കെ.
ആ ശരാ,
എന്തേ
ഉപകാരമുള്ള സാധനങ്ങൾ മേടിക്കുന്നു പറ.
അമ്മേ, ഞാൻ ഒന്നും പിന്നെ വരില്ലാത്തുള്ള വാങ്ങാറ്. എന്തായാലും
നീ മേടിച്ച കൊറേ സാധനങ്ങൾ വെറുതെ ഇരിക്കട്ടെ.
എല്ലാം നല്ലതിനെന്ന് വിചാരിച്ച് നമുക്കിനി മുന്നോട്ട് പോകാൻ. എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ, ആർക്കും നഷ്ടങ്ങളൊന്നും വരാതെ എല്ലാം ലാഭത്തിക്ക് തന്നെ പോട്ടെ അല്ല വന്ന.
അപ്പൊ അതിന്റെ ഇടയിൽ ഒരു കമന്റ് വന്നിട്ടുണ്ട്, അത് ജസ്റ്റ് ഞാൻ ഒന്ന് പറയുന്നുണ്ട്. എന്തായാലും ഈ വർഷത്തെ എല്ലാ കേസും ഇവിടെ തീർത്തിട്ട് പോവാ, അങ്ങനെ ഒരാൾക്ക് സംശയം വേണ്ടല്ലോ.
അതൊക്കെ അത്ര
കമന്റ് വേറെ ഒന്നല്ല, എനിക്ക് തോന്നുന്നു ക്രിസ്മസിന്റെ വീഡിയോ കണ്ടാണ് ഇനി കുട്ടീനെ പണിക്കിട്ട് ജീവിക്കുകയാണ് എന്ന്.
എന്ത് പണിക്ക്, എന്ത് കുട്ടിക്ക് പണിക്കിട്ടിട്ട്?
അങ്ങനെ ഇപ്പൊ ദൈവം സഹായിച്ച് ഇതുവരെക്ക് കുട്ടി അഭിനയിക്കുന്നത്
അമ്മേ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ ഓരോരുത്തര് ചെയ്യണത് പണിക്ക് വിട്ട് അതൊക്കെ തെറ്റായ ചിന്താഗതിയാട്ടോ ഒന്നാമത്തെ കേസ്. ഞാൻ പറഞ്ഞിട്ടെ, അവൾക്കൊരു, ഞങ്ങക്ക് അവളെ വിട്ട് ഇതാകല, അവൾക്കൊരു ചാൻസ് കിട്ടി. ആ ഒരു ചാൻസ് കിട്ടിയപ്പോ ഞങ്ങളത് ഓക്കെ പറഞ്ഞു.
അത് നല്ലൊരു ചാൻസ് ആയപ്പോ
കാരണം അവളെ ലൈഫില് ഏറ്റവും നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആവും.
ഇതെന്താ നല്ലേനാണോ കുട്ടിക്കാണോ എന്ന് പറഞ്ഞിട്ടല്ല, അവൾക്ക് ഇങ്ങനെ ഒരു ഓപ്ഷൻ അവൾക്കായിട്ട് ഇങ്ങോട്ട് തേടി വന്നതാണ്. നമ്മളായിട്ട് അത് മുടക്കണ്ട എന്ന് വിചാരിച്ചു. ഒരുപാട് കുട്ടികളെ ചോദിച്ചാല് നമ്മളൊരു ഉണ്ണീനെ സെലക്ട് ചെയ്യുമ്പോ അതൊരു സന്തോഷം അല്ല ഏട്ടാ?
അപ്പൊ കുട്ടി അല്ല, തീർച്ചയായിട്ടും അത് അവൾക്ക് എന്തും നല്ല വരാനല്ലേ ഞങ്ങൾ ആഗ്രഹിക്കുള്ളൂ, അല്ലാതെ അവൾക്ക് ഒരിക്കലും മോശം വരേണ്ട കാര്യം ആഗ്രഹിക്കില്ലല്ലോ. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാല് എല്ലാവരുടെ ധാരണയില്ല ഇതിലൊക്കെ അഭിനയിച്ചു കഴിഞ്ഞാൽ ഭയങ്കര കോടിക്കണക്കിന് കാശ് കിട്ടും കാര്യങ്ങളെന്നെ. ഒരു അവളുടെ പ്രായത്തിനുള്ള ഇത് തന്നെ അവൾക്ക് കിട്ടുള്ളൂ, അല്ലാതെ
അതും അവള് പുതിയതിങ്ങനെ ഇവളുടെ ഡ്രസ്സ് ഇവളുടെ കാര്യം അങ്ങനെ ഓരോന്നും നമ്മളതൊക്കെ ചെയ്തു തരുമ്പോ അവളെ കാശ് അവൾക്കുള്ള തന്നെയല്ല, നമുക്ക് പ്രത്യേകിച്ചൊന്നും മാറ്റി. ഇനിയിപ്പോ അവളാ ഒരു കാശ് കണ്ടിട്ടല്ല ഞങ്ങൾ അവളെ ഒരു സീരിയലിലേക്ക് വിട്ടയച്ചതും. അവൾക്ക് ഏറ്റവും നല്ലൊരു അവസരം അവൾക്ക് നമ്മൾ കൊടുക്കണം. എന്താ പറയാ, എൻ്റെ അച്ഛൻ ഗൾഫിലായോണ്ട് തന്നെ എനിക്ക് പല അവസരങ്ങൾ വരുമ്പോഴും സിനിമ എന്നല്ല ബാക്കി എന്തൊരു കാര്യങ്ങൾ വരുമ്പോഴും ഞാൻ അമ്മ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ അമ്മയ്ക്ക് കൊണ്ടുപോകാനായാലും ലിമിറ്റേഷൻ ഉള്ളതുകൊണ്ട് തന്നെ പറ്റാതെ പോയി കുറെ കാര്യങ്ങളുണ്ട്.
കഴിക്കല് കഴിക്കല് പിന്നെ
അങ്ങനെ ഒരു ദോഷം എൻ്റെ മോൾക്ക് വരരുത്.
കഴിക്കല്.
അവൾക്ക് എന്തെങ്കിലും നല്ലൊരു ഓഫർ കിട്ടിയാലും അവൾക്ക് എന്തെങ്കിലും ആഗ്രഹം ഉണ്ടെങ്കിലും ഞങ്ങളോട് പറ്റുന്ന പോലെ ചെയ്യണം എന്ന് ഞങ്ങളുടെ ആഗ്രഹമാണ്. അതിനു വേണ്ടി നമ്മൾ കഷ്ടപ്പെടുന്നു, അത്രയ്ക്കേ ഉള്ളൂ.
കാരണം ഞങ്ങള് വീഡിയോസും കാര്യങ്ങളൊക്കെ ഒഴിവാക്കിയിട്ടാണ് അവൾക്ക് വേണ്ടിയിട്ട് അവിടെ നിൽക്കുന്നത്. അവിടെ വീഡിയോസും കാര്യങ്ങളൊന്നും എടുക്കരുത്, കാരണം പുതിയ സീരിയലാണ്. അപ്പൊ അതിന്റെ കാര്യങ്ങൾ പുറത്തു വരാൻ പാടില്ല, റിലീസായിട്ട് തന്നെയല്ലേ കാണാൻ പാടുള്ളൂ ആൾക്കാര്. അപ്പൊ അതുകൊണ്ട് നമ്മൾ അത്ര ഇതിൽ നമ്മൾ നിൽക്കുമ്പോ അവൾക്ക് കിട്ടിയ ഒരു ചാൻസ് ഒരിക്കലും നമ്മൾ കാരണം പോവരുത്. അതുകൊണ്ട് മാത്രാണ് ലൈഫിൽ പല ഇതും വന്നപ്പോഴും നമുക്കറിയാം എങ്ങനെയാണ് ഒന്ന് രക്ഷപ്പെടാൻ അവൾക്ക്.
അപ്പ പിട്ടായി.
ആ
അപ്പം മിഠായി വാങ്ങി. ഇപ്പോഴും ഞങ്ങൾ പറയണു ദൈവ അനുഗ്രഹത്താലോ എന്തുകൊണ്ടോ ഞങ്ങളെ കല്യാണം കഴിഞ്ഞിട്ട് ഈ ഒരു 3 വർഷം വരയ്ക്ക് എൻ്റെ ഉള്ളിലും ഞങ്ങൾക്ക് അങ്ങനെ മറ്റൊരാളെ കാശിന് വേണ്ടിയിട്ട് കാത്തിരിക്കേണ്ട ആവശ്യം വന്നിട്ടില്ല. ഞങ്ങൾക്ക് കാശുള്ള കാശ് ഞങ്ങൾ എങ്ങനെയെങ്കിലും എന്തെങ്കിലും പ്രൊമോഷനോ എന്തെങ്കിലും ജോലി ചെയ്തിട്ട് ഞങ്ങളത് ഉണ്ടാക്കും. ഞങ്ങൾക്ക് മാസം ഞങ്ങൾക്ക് എത്ര ലോണുകളുണ്ട്, എത്ര കണക്കെന്നൊന്നും പറയുന്നില്ല.
സത്യല്ലേ? ഏറ്റവും ഞാൻ പറഞ്ഞിട്ടെ ഇനി കണക്ക് പറയില്ല.
ഇപ്പൊ അത് അവരടുത്ത് പറയും, ആ കണക്കുകളൊന്നും പറയില്ല.
കാരണം ഇപ്പഴാണ് അതൊക്കെ കൂട്ടി വെച്ചപ്പോഴാണ് ശരിക്കും അത്ര.
ഞങ്ങൾ ഈ ഒരു മാസമായിട്ടാണ് ഞങ്ങൾക്ക് എത്ര ലോണുണ്ട്, ഞങ്ങൾക്ക് എത്ര ഒരു മാസം എത്ര എമൗണ്ട് വേണമെന്ന് കണക്കൂട്ടി, എത്ര എമൗണ്ട് വേണം ആ ഒരു എമൗണ്ട് ഞങ്ങൾ ഒരു മാസം എങ്ങനെയെങ്കിലും റൗണ്ട് എത്തിക്കും. ഇപ്പം ഞങ്ങൾക്ക് ഒരു മാസം ഷോർട്ടേജ് വന്നാൽ ഞങ്ങൾ അങ്ങനെ പ്രത്യേകിച്ച് പരിചയം വെച്ചിട്ട് ഒരാളെ നിന്ന് മേടിക്കാനോ കാര്യം നിൽക്കില്ല. ഞങ്ങൾ പലിശക്ക് ഡയറക്റ്റ് കടം മേടിക്കും.
ഞങ്ങൾക്കൊരാളുണ്ട് ഞങ്ങളുടെ സ്വന്തം.
ഞങ്ങൾ പലിശക്ക് ആളെ നിന്ന് ഡയറക്റ്റ് കടം മേടിക്കും. അപ്പൊ ആളോട് തന്നെ ഞങ്ങൾ പറയാം, വറക്കുണ്ടെങ്കിൽ ഇപ്പൊ അടുത്ത ആഴ്ച ഒരു വറക്കുണ്ട് ഞങ്ങൾക്ക് അതിന്റെ ഉണ്ട് ഒരു മിനിറ്റ്, അതിന്റെ മുന്നുള്ളൊരു അടവാണെങ്കിൽ ഞങ്ങൾ പറയും ചേട്ടാ ഞങ്ങൾക്ക് അതിൻ്റെ ഒരു അടവ് ഉള്ളതുകൊണ്ടാണ് ഒരാഴ്ചയുള്ള കാശ് തരാം.
ഇത്ര ടൈം
എന്നാലും ഒരാഴ്ചത്തെ പലിശ നമ്മൾ കൊടുക്കൂട്ടാ. ഒരാഴ്ച ഞങ്ങൾ പറയുന്നത് ചിലരുണ്ട് ഒരു മാസം റൗണ്ട് എത്തിക്കാൻ നോക്കും. ഞങ്ങൾ അങ്ങനെ നോക്കില്ല. ഞങ്ങളെ 10 രൂപ കിട്ടിക്കഴിഞ്ഞാ അപ്പം ഞങ്ങൾ കൊടുക്കും.
അത് അപ്പൊ തന്നെ കൊടുത്ത് തീരുക.
എന്തിനാണ് ഈ കാശ് വെറുതെ കയ്യിൽ വെക്കണേ എന്ന് വിചാരിക്കും.
അതുകൊണ്ടാണ് ആള് നമ്മളെന്നെ ഇപ്പോഴും നമ്മൾ ഏത് സമയത്ത് വിളിച്ചു കഴിഞ്ഞാലും പൈസ നമുക്ക് അപ്പം ഇട്ടരും. കാരണം ആൾക്കറിയാം ഇവര് പറഞ്ഞ ടൈമിനുള്ളിൽ പൈസ കിട്ടും.
ഒരു മാസം പറഞ്ഞാൽ ആ ഒരു മാസത്തിനുള്ളിൽ ഞങ്ങൾ കാശ് കൊടുത്തിരിക്കും. അതിനപ്പുറത്തേക്കൊരു ഡേറ്റ് ഞങ്ങൾ വെക്കില്ല.
നീട്ടല് കാര്യങ്ങളൊന്നും തന്നെ ഇല്ല.
ആ ചേട്ടൻ അങ്ങനെയാ. ഇപ്പൊ നമ്മള് ഒരു ഡേറ്റ് പറഞ്ഞാൽ ആ ഒരു ഡേറ്റിന്റെ തലേദിവസം വിളിക്കും, മോളെ നാളെ ആട്ടാ ഡേറ്റ്. അപ്പൊ എന്നെ വിളിക്കണ മോളെ വിളിക്കും, അല്ലെങ്കിൽ മോനെ എന്ന് വിളിക്കും. അപ്പൊ ആ ഒരു തലേദിവസം ഇങ്ങനെ തലേദിവസം അല്ലെങ്കിൽ അതിന്റെ 2 ദിവസം മുന്നേ ഞങ്ങൾ കൊടുത്ത് തീർത്തിരിക്കും.
ഞങ്ങളതിനധികം നിർത്താറില്ല,
അല്ലെങ്കിൽ മാക്സിമം അന്ന് അതിന്റെ പിറ്റേ ദിവസത്തേക്ക് ഞങ്ങൾ വെക്കില്ല.
ഒന്നും തന്നെ നീട്ടിയിട്ടില്ല.
അതൊക്കെ ദൈവാനുഗ്രഹം കൊണ്ട് പറ്റും തന്നെയാണ്. നമുക്കൊരു സ്ഥലത്തും കടം മേടിക്കാൻ പോലും പറ്റുന്നുണ്ടെങ്കിൽ അതൊരു അനുഗ്രഹം തന്നെയാണ്. അത് നമ്മളോട് വിശ്വാസം കൊണ്ടാണ് നമുക്ക് എഴുതുന്നത്. പ്രത്യേകിച്ച് ഒരു പ്രൂഫോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതെയാണ് ആള് ഞങ്ങൾക്ക് ഇതുവരെയ്ക്ക് കടം തന്നിട്ടുള്ളത്. അപ്പൊ അത് നമ്മളോട് വിശ്വാസം.
തീർച്ചയായിട്ടും അങ്ങേര് കടന്നു കൂട്ടി കഴിഞ്ഞാൽ അത്യാവശ്യം പൈസ ഉണ്ട്.
ഞങ്ങൾക്ക് അത് ഞങ്ങൾ പിന്നത്തെ മാസം വീട്ടും ചെയ്യും. ഇപ്പൊ ഞങ്ങൾ നോക്കുമ്പോ അതിനെ പ്രത്യേകിച്ച് വലിയ കടങ്ങളൊന്നും ഇല്ല. ഉള്ള കുറച്ച് എന്തൊക്കെയാണെങ്കിലും നമുക്ക് ഒരാൾക്ക് ഇത്രാം തീയതി കൊണ്ട് പൈസ കൊടുക്കാനൊന്നുമില്ല.
ഇപ്പൊക്കെ
ബാക്കിയുള്ളൊക്കെ വഴി ഇങ്ങനെ സെറ്റായി പോയിക്കോളും.
ഈ കുറിയും കാര്യങ്ങളൊക്കെ തന്നെയായിട്ട് അതിന് മുന്നോട്ട് പോകണം. അതൊന്നും വിഷയമുള്ള കേസല്ല. അതൊക്കെ ഇങ്ങനെ ഇപ്പൊ ദൈവം സഹായിച്ചിട്ട് 2025 നല്ലതായിരുന്നു. ഫിനാൻഷ്യലി നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലതായിരുന്നു. കുറെ കാര്യങ്ങൾ ചെയ്യാനും എല്ലാത്തിനും പറ്റിയിട്ടുണ്ട്.
പറ്റിയിട്ടുണ്ട്.
കാരണം എല്ലാം നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പൊ അതൊക്കെ അങ്ങനെ നല്ല രീതിയിൽ പോട്ടെ. ഇനി ന്യൂ ഇയറിന്റെ കേസിൽ വരുമ്പോ
ഇനിയിപ്പോ അതല്ലാതെ ഞങ്ങൾക്ക് ജീവിക്കാൻ മാർഗമില്ലാതെ എൻ്റെ മോളെ അഭിനയിക്കാൻ വിട്ടിട്ട് ഈശ്വര അവളിൽ രക്ഷപ്പെട്ടിട്ട് ഞങ്ങൾക്ക് ജീവിക്കണമേ എന്ന് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കണമൊന്നുമില്ല.
അയ്യോ
അവൾ കിട്ടിയൊരു അവസരം അവൾ ചെയ്യട്ടെ, അവൾക്ക് നല്ല കിട്ടണം അത് അവൾക്ക്.
ഞങ്ങൾ ചിന്തിച്ചിട്ടുള്ള ദിവസമാണ് അവൾക്ക് കിട്ടുന്ന സാലറികൾ ഇപ്പോഴൊക്കെ അവളുടെ ഒരു കാര്യം ഞങ്ങൾക്ക് സാലറി ആയിട്ട് പ്രത്യേകിച്ച് കിട്ടിയില്ല, ചെറിയൊരു എമൗണ്ട് കിട്ടിയൊക്കെ അവളുടേതായിട്ട് തന്നെ പോയിട്ടുണ്ട്. അല്ലാതെ കിട്ടുന്ന എല്ലാ സാലറികളും അവൾക്കായിട്ടുള്ള വില ഗോൾഡ് എടുത്ത് നമ്മൾ വയ്ക്കും. അത് അവൾക്കുള്ളതാ. ഇപ്പോഴും ഞങ്ങൾക്ക് എന്തെങ്കിലും 10 രൂപ കിട്ടിയാലും ഞങ്ങൾക്ക് ബാലൻസ് ഒരു മാസം അപ്പം ബാലൻസ് ആയിട്ട് വല്ല എമൗണ്ട് ഉണ്ടെങ്കിൽ ഞങ്ങൾ അതുകൊണ്ട് ഗോൾഡ് തന്നെയാണ് എടുക്കാറ്. അത് കൂടുതൽ അവൾക്ക് തന്നെയാണ് എടുക്കാറ്. കാരണം ഗോൾഡ് എപ്പോഴും എടുക്കുന്ന നല്ലതല്ലേ. ഇപ്പൊ ഓരോ ദിവസം കൂടുമ്പോ എമൗണ്ട് കൂടി കൂടി പോവുക.
അല്ല, അത് ഏറ്റവും കൂടുതൽ വന്ന കാത്തൂനെ ഗോൾഡ് എടുത്തിട്ടുള്ളത്. നിനക്കാ വളയും പിന്നെന്താ ഈ മൂക്കുത്തി അങ്ങനത്തെ തന്നെ എടുക്കാതെ എനിക്കൊരു കഴിച്ചിന് എടുത്തിട്ടുണ്ട്.
ആ കഴിച്ചൻ അങ്ങനെ ആ
ബാക്കിയൊക്കെ കുഞ്ഞിക്കുള്ള തന്നെയാണ് ഓരോന്ന് കാര്യങ്ങളൊക്കെ ആയിട്ട് വാങ്ങിച്ചിട്ട്.
ആൾക്ക് നമ്മളൊരു 10-15 പവന്റെ മേളിലെടുത്ത് വെച്ചിട്ടുണ്ട്.
15 പവന്റെ മുകളിലുണ്ട് കുഞ്ഞിക്ക്.
ആ അത് ഞങ്ങൾ ഇതേപോലെ കൂട്ടിവെച്ചെടുത്ത് തന്നെയാണ്.
അത്
ഇനിയും അവൾക്ക് കിട്ടുന്ന 10 രൂപയാണെങ്കിൽ പോലും അത് അവൾക്കുള്ള ആയിട്ട് എന്തെങ്കിലും എടുത്ത് മാറ്റി വെക്കുക, അല്ലെങ്കിൽ അവളെ പഠിപ്പ് അവളുടെ കാര്യങ്ങൾക്ക് വേണ്ടി മാറ്റി വെക്കുക. അല്ലെങ്കിൽ ഞങ്ങൾക്ക് വേണ്ടിയിട്ടല്ല ഞങ്ങളൊന്നും ചെയ്യുന്നത്. അപ്പം എന്തായാലും പോയാലോ, നല്ല ചൂട്.
നല്ല ചൂടാ. അപ്പൊ ഇനി new year ആയുള്ള പരിപാടിയും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം. എങ്ങനെയായിരിക്കും എന്തായിരിക്കും എന്നൊന്നും ഒരു പിടുത്തമില്ല കേട്ടോ സത്യം പറഞ്ഞു കഴിഞ്ഞാല്.
അയ്യോ, ഞാൻ ഡ്രസ്സിൻ്റെ കവർ എടുത്തില്ലേ? അടുത്തുണ്ട് കുഞ്ഞിൻ്റെ ഡ്രസ്സായിട്ട് കുഞ്ഞെ നാളെ നിൽക്കാൻ വന്നിട്ട് പോകുമ്പോൾ ഊരിട്ടതാണ്. അപ്പൊ ഊരിടാന്നല്ല, അവള് കുറെ ഡ്രസ്സ് കൊണ്ടുപോയി. അപ്പൊ അതിൽ 2 ഡ്രസ്സ് മാത്രം അവൾ എടുക്കാൻ മറന്നു. അപ്പൊ അത് ഞാൻ കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് ഞാൻ കൊണ്ടു കൊടുക്കണം.
അപ്പൊ നമുക്ക് പോയാലോ, നമുക്ക് യാത്ര ചെയ്യാം.
കൊടുങ്ങല്ലൂർ പോകുമ്പോ.
ഇനി പോവാം.
ഓ ചൂടെടുത്തിട്ട് നോക്കിയേ.
എന്ത് ചൂടറിയോ, അത് സൺക്രീം ഇട്ടാൻ രക്ഷപ്പെട്ടു എന്ന് ഞാൻ ആലോചിച്ചേ. എന്താ നിനക്ക് ഇഷ്ടല്ലേ?
കാത്തു, കാത്തുന്റെ സീരിയലിന്റെ പേരെന്താ? ആ ചിത്ത, ചിത്താര. അല്ല, ആരാ അഭിനയിക്കണ?
സിത്താര കാത്തു കാത്തുമ്മിണ്ട്.
കാത്തു.
എന്നാ സീരിയൽ വരണേ അറിയോ? എന്നാ ഞങ്ങളോട് പറഞ്ഞിട്ടില്ലല്ലോടി.
എന്നാ ഞങ്ങളറിഞ്ഞില്ലല്ലോ. ഉണ്ട്, ആ വരുണ്ട് വരുണ്ട് വരുണ്ടെന്നുള്ള ഞങ്ങൾക്ക് അറിയാം.
എപ്പോ ആ എന്നാന്നറിയോ?
എന്നാന്നറിയാന്ന് ചോദിച്ചേ. ഞങ്ങളടുത്ത പെരുന്നാളാട്ടാ. എന്നാ
എന്നാന്നറിയില്ല.
നാളെ മറ്റന്നെ
ആ തോന്നുന്നു, കാരണം ലൈറ്റും കാര്യങ്ങളൊക്കെ.
വന്നിട്ടുണ്ട്. പക്ഷെ ഈ ആഴ്ച ബൈക്ക് എടുത്തപ്പോ എന്നോട് പറഞ്ഞു പെരുന്നാൾ അങ്ങനെ കൊണ്ടുപോവാ ഇങ്ങനെ കൊണ്ടുപോവാന്ന്.
എന്താടി പെരുന്നാളിനൊന്നും നിന്നെ കൊണ്ടുപോയിട്ടില്ലേ?
പക്ഷെ 2 മിനിറ്റ് നിന്ന് ഇവനുണ്ടല്ലോ ഇങ്ങനെ അതേ കൂട്ടത്തിൽ ഇങ്ങനെ പോയിട്ട് ഇങ്ങനെ നിൽക്കുന്നൊന്നും വലിയ ഇഷ്ടമുള്ള ആളല്ല. അപ്പൊ 2 മിനിറ്റ് പോകും അവിടെ അപ്പൊ ചാടും.
എടിയ പെരുന്നാ ആ കക്കാട് ഇവിടെ പൂരത്തിന് പോയിട്ട് അല്ല പെരുന്നാളിന് പോയിട്ട് എന്താ ഉണ്ടായേ? ആനയുടെ അവിടെ നിക്കുമ്പോ ഇവിടെ വേണ്ട, ഇവിടെ വേണ്ട, അവിടെ പോ.
ആന വേണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുള്ളോ?
പിന്നെ ഇത് ആന പാടില്ല, തേങ്ങ പാടില്ല എന്നൊക്കെ പറഞ്ഞാ ഞാൻ എന്ത് ചെയ്യാനാ?
ആനനെ പേടിയല്ലേ?
അത് എന്റെ കുറ്റാണോ?
ഇവിടുത്തെ പെരുന്നാളാനുണ്ട്.
എല്ലാ പെരുന്നാളിനും ആനയുണ്ട്. ആനയില്ലാത്ത പെരുന്നാള് ആർസിക്കാരുടെ പെരുന്നാളിന് പോണം, അമ്പെടുക്കണ പെരുന്നാളിന്. അല്ലാതെ ഇവിടുത്തെ പെരുന്നാളിനൊക്കെ ആനയും കൊട്ടും ഒക്കെ ഉണ്ടാവും. ആനയുടെ അടുത്ത് നിക്കാൻ പറ്റില്ല. ഇതൊന്ന് നേരെ പൊന്തിച്ച് വെച്ച ആനേനെ കാണാൻ പാടില്ല. അപ്പൊ ഞാൻ എന്ത് ചെയ്യാ?
ആന ഉടനെ ഞാൻ കുത്തൂലേ?
അത് കുത്താതിരിക്കുക, ചെലപ്പോ ഉമ്മയ്ക്കൊക്കെ ചെയ്യാ. അതൊക്കെ ആനയുടെ ഇഷ്ടാ.
എന്നെ കുത്തണ്ട.
ആ അത് എന്നോട് പറയാൻ പറ്റില്ല. ആനയെ പോവല്ലേ, അതെന്റെ പറഞ്ഞ് മനസ്സിലാക്കണ ആനല്ലല്ലോ അത്.
ഇവനാ ആനയുടെ കൊമ്പിന്റെ സൈഡിൽ പോയി നിക്കും.
എനിക്ക് ആനയെ കാണണ്ടേ? അതിനെ കാണാനാണല്ലോ കൊണ്ടുവരുന്നത്.
അപ്പൊ ഞാൻ പറയും പോവാ പോവാന്ന് പറയും.
അതാ ആ കേട്ടില്ലേ, ഇതാണ് എന്റെ കുറ്റം. അപ്പൊ പറയും കൊണ്ടുപോണില്ല അത് അവിടെ. എന്താ ഇത് നാടകത്തിന്റെ, ഞങ്ങളുടെ അവിടെ ചെറുവത്തൂർ ഗ്രൗണ്ട് നാടകം വരുന്നുണ്ട്. എന്താ രക്തരക്ഷസ്, വലിയ മണ്ഡപമൊക്കെ പക്ഷേ സ്റ്റേജൊക്കെ കെട്ടിയിട്ടുണ്ട്.
കൊണ്ടുപോവോ?
കാണാം, നിനക്ക് വേണമെങ്കിൽ നമുക്ക് പോവാലോ. ആ പോവാ.
അതേപോലെ ഞങ്ങൾ പ്രേതത്തിനെ കണ്ടു.
യെസ്,
എന്നാ കണ്ടു നമ്മള് 28-ാം തീയതി, 28-ാം തീയതി പുലർച്ച ഞാൻ കണ്ടു.
28-ാം തീയതി
ഉണ്ടാവും എല്ലാരും പറഞ്ഞു ആ ഉണ്ടാവും ഇങ്ങനെ. പക്ഷെ ഇൻസ്റ്റയില് എന്റേത് വന്നു, കോട്ടയം ശബരിമല റൂട്ട്, എരുമേലി റൂട്ടില് പ്രേതശല്യം നട്ട്.
എരുമേലി. ഞങ്ങൾ ആ റൂട്ടിൽ തന്നെ കണ്ടത്.
സത്യമായിട്ട് ഞങ്ങൾ കണ്ടു. അതിനിപ്പോ ചിലര് പറയണ വേഷം കെട്ടി നടക്കുന്നതാണ്, പക്ഷെ അതല്ലാട്ടാ. മെങ്കാ ഞങ്ങളവിടെ മുന്നിലേക്ക് ഞങ്ങളെ മുന്നിൽ ഉറങ്ങിയെന്ന് പ്രേതമായിട്ടൊന്നല്ല വന്നത്. ഒരമ്മ ഇങ്ങനെ പെട്ടെന്നൊരു കാട്ടുകൂടെ പോവാ.
ഒരു വളവാണ് കേട്ടോ ഞാനെ കണ്ടത്.
അങ്ങനെ
ഞാൻ പറഞ്ഞുതരാം, ഒരു വളവാ. അപ്പൊ ഈ വളവ് തിരിയുമ്പത്തേക്കും എന്റെ മുന്നിക്ക് ഒരാൾ നിന്നു. ഒരു അമ്മാമ്മ, ഒരു മാക്സി ഇട്ടിട്ട് ഹാഫ് മുടിയൊക്കെ ആയിട്ട് ഒരു 70 വയസ്സൊക്കെ ഉണ്ടാവും.
ഒരമ്മ എട മുറിഞ്ഞു പോവാ,
ഏട്ട മുറിയുമ്പോ ഞാൻ ചവിട്ടി, ഇത് കടന്നു. പിന്നെ എന്നെ തിരിഞ്ഞു നോക്കിയിട്ട് ഒരു പോക്കാ പോയി.
നോക്കിയിട്ട് പോയി.
അപ്പൊ ഞാന് അവിടെ നിർത്തണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് പേടിയായി. കാരണം കാടാണ്,
വീടുകളോ കാര്യങ്ങളോ ഒന്നുമില്ല.
രണ്ട് സൈഡും കാടാണ്. എങ്ങോട്ട് പോകണ്ടേ എനിക്കൊരു പിടുത്തില്ല. ഞാൻ ഈ മാപ്പ് ഇട്ടിട്ടാണല്ലോ പോണത്. അപ്പൊ ഞാൻ കുറച്ച് നീങ്ങിയിട്ട് പൊന്നൂനെ വിളിച്ചു. പൊന്നു ക്യാമറയിൽ നോക്കാൻ വേണ്ടിയിട്ട്. ക്യാമറ ഞാൻ കുറച്ച് നേരം നോക്കി കണ്ടില്ല. എന്റെ നിർത്താൻ പോയപ്പോ അവിടെ നിർത്താൻ എനിക്കൊരു പന്തില്ല. പോയപ്പോ കുറച്ച് നീട്ടിയിട്ട് ഒരു സ്ഥലത്ത് പോയിട്ട് ഞങ്ങൾ നിർത്തി.
എന്നിട്ട് ഞങ്ങൾ ക്യാമറയില്
ഒരു അരമണിക്കൂറോളം നോക്കി. പക്ഷെ
ആ വഴിയൊക്കെ കാണുന്നുണ്ട്, ഈ അമ്മാമ്മനെ കാണാനില്ല. അവിടെ നമ്മളിങ്ങനെ വണ്ടി സ്ലോ ആക്കുന്നതും ഒക്കെ കാണാനുണ്ട്, പക്ഷെ ഈ അമ്മാമ്മനെ കാണാനില്ല കേട്ടാ. ഞങ്ങളിന്ന് പ്രത്യേകിച്ച് ഒന്നും കഴിച്ചിട്ടില്ല. അപ്പൊ ജ്യൂസ് കുടിക്കാൻ വേണ്ടിട്ട് വണ്ടി നിർത്തിയതാണ്.
യെസ്, കഴിച്ചിട്ട് വരാൻ
അമ്മയൊക്കെ ചോറുണ്ടു. പറഞ്ഞുതരാം, വണ്ടി കഴിച്ചാൽ മതി.
ചേട്ടാ.
അതെ,
എന്താ പറയണ്ടേ?
അത് കഴിഞ്ഞ് വർക്കിന്റെ അവിടെ പോയപ്പോഴും ഞങ്ങൾ ഈ ക്യാമറ സെർച്ച് ചെയ്തോണ്ടിരുന്നു. ഈ അമ്മാമ്മനെ നമ്മളാ വഴി കാണുന്നുണ്ട്. ആ വഴിയിൽ ഇവൻ വണ്ടി സ്ലോ.
ചേട്ടാ, അതൊന്നും വേണ്ട, നീ കൊണ്ടില്ലേ?
ഇനി ഞാൻ ടോപ്പിക്കിലേക്ക് വരട്ടെ. അപ്പൊ ഞങ്ങൾ വർക്കിന്റെ അവിടെ എത്തിയപ്പോഴും എടുത്ത് നോക്കുമ്പോഴും
ഫോൺ അടിക്കല്ലേ കാത്തുവ.
ഞങ്ങൾ ആ വഴി കാണുന്നുണ്ട്. ആ വഴിയില് ഈ അമ്മാമ്മനെ കണ്ടപ്പം വണ്ടി ബ്രേക്ക് ചവിട്ടുന്നത്, ആ വണ്ടി സ്ലോ ആവുന്നത് കാണുന്നുണ്ട്, ഒക്കെ ഉണ്ട്.
അതായത് ഫ്രണ്ടിലും ബാക്കിലും ക്യാമറ ഉണ്ട്. അപ്പൊ
പക്ഷെ കടന്നു പോയ ആളെ മാത്രം കാണുന്നില്ല. അങ്ങനെ ചെറിയൊരു പേടിയിൽ നിൽക്കുമ്പോഴാണ് ഇന്ന് ഇൻസ്റ്റയിൽ ഇങ്ങനെ വീഡിയോ വന്നത്, ഈ റൂട്ടില് പ്രേതശല്യം.
പറഞ്ഞിട്ടുണ്ട്
സത്യം തീർന്ന് തീർന്ന് ഞാൻ പ്രേത.
തീർന്ന്.
ഞങ്ങളവിടെ ജ്യൂസ് കുടിച്ചുകൊണ്ടിരിക്കുമ്പോഴായിരുന്നു Reliance നിന്ന് വിളിച്ച് നിങ്ങളെന്താ വരാത്ത എന്ന് പറഞ്ഞിട്ട്. അവിടെ നമ്മളെ മറ്റേ വിറ്റൊഴുക്കലെല്ലാം കഴിഞ്ഞ് റീ ഓപ്പൺ ചെയ്തപ്പോൾ തന്നെ ഞങ്ങളെ വിളിക്കാൻ തുടങ്ങിയതാണ്. പക്ഷെ ഞങ്ങൾക്ക് പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. എന്താ വായോ വായോ എന്ന് പറഞ്ഞിട്ട്, new year അല്ലേ ഇന്ന് എന്തായാലും വായോ എന്ന് പറഞ്ഞിട്ട് പിന്നെ വേഗം വീട്ടിൽ നിന്ന് എല്ലാവരും കയറ്റി ഞങ്ങൾ ആദ്യം പോയത് റിലയൻസിലേക്ക് കേട്ടാ. അങ്ങനെ അവിടെ നിന്ന് ഈ ഒരു മെറ്റീരിയൽ ഞാൻ മേടിച്ചു. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, നല്ല കളറായിരുന്നു. അപ്പോൾ ഈ ഒരു മെറ്റീരിയലും പിന്നെ അടിയിൽ കാണാൻ ബ്ലാക്കിൽ അതും ഞാൻ എടുത്തു. പിന്നെ പറയാനുള്ളത് ഇവിടെ ഒരുപാട് പുതിയ സ്റ്റോക്കുകൾ വന്നിട്ടുണ്ട്. ഫുള്ളും പുതിയ സ്റ്റോക്കുകളാണ്. അതിലൊക്കെ അടിപൊളി കളക്ഷൻസ് ആട്ടോ. എനിക്ക് അധികം ഇട്ട് നോക്കാൻ പറ്റിയില്ല, കാരണം നേരെ അധികം ഉണ്ടായിരുന്നില്ലല്ലോ. ഈ ബ്ലാക്ക് ടോപ്പ് ഞാൻ എടുത്താണ്, നല്ല ഭംഗിയുണ്ട് കേട്ടോ. എന്തൊരു ഭംഗിയിലൊക്കെ എടുക്കുന്നത്. ഇത് എനിക്കും കുഞ്ഞിനും ഞങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ ഇതായി ഒരു പിങ്ക് ടോപ്പ് എടുത്തു. അതേപോലെ അമ്മയ്ക്ക് മൂന്നാല് കുറേ ഡ്രസ്സുകൾ എടുത്തു. അതൊന്നും ഞങ്ങൾക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. എനിക്കത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. എൻ്റെ കഴുത്തൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. പിന്നെ എൻ്റെ ഫേസ് അത്ര ഓക്കെ അല്ല, എനിക്ക് നല്ല ക്ഷീണമുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് അധികം വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയില്ല. ഞാൻ പിന്നെ കോട്ടൻ്റെ മൂന്നാല് ടോപ്പുകളും ഒക്കെ എടുത്തിട്ടുണ്ട്. കുറച്ചൊരു അരമുക്കാൽ മണിക്കൂറത്തോളം നമ്മൾ അവിടെ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ മൂന്ന് പിള്ളേരിവിടെ ഭയങ്കര കളിയും കാര്യങ്ങളായിരുന്നു. പിന്നെ അവിടെ നമ്മൾ നേരെ കൊടുങ്ങല്ലൂർ അമ്പലത്തിലേക്ക് പോയി. അവിടെ എത്തുമ്പോഴേക്കും രാത്രി ആയിട്ടുണ്ടായിരുന്നു, ഒരു 7 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഇതാ ഫുള്ളും തൊഴുതു. അവിടെ പോയപ്പോഴാണ് അമ്മ പറയുന്നത്, ഞാനും കുഞ്ഞിനും ചെറിയ കുട്ടിയാവുമ്പോൾ പോയിട്ടുണ്ട് അത്ര. പക്ഷെ എൻ്റെ ഓർമ്മയിലൊന്നും ഇല്ല. ഒരു 10-18 വർഷം മുന്നത്തെ കേസ് അമ്മ പറയുന്നത്. അന്നൊക്കെ ഞങ്ങൾ ചെറിയ കുട്ടിയല്ലേ, അതുകൊണ്ട് തന്നെ വലിയ ഓർമ്മയൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ അവിടെ നന്നായി തൊഴുതു. നമുക്ക് കറക്റ്റ് അവിടുത്തെ കാര്യങ്ങളൊന്നും അറിയാത്തതുകൊണ്ട് അച്ഛൻ കുഞ്ഞനും വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരും വെയിറ്റ് ചെയ്തിട്ടാണ് ഞങ്ങൾ നിൽക്കുന്നത്. അങ്ങനെ കുറേ നേരം അവിടെ വെയിറ്റ് ചെയ്യുമ്പോഴേക്കും എനിക്ക് ഭയങ്കരമായിട്ട് ക്ഷീണം വന്നു. എന്താ പറയുക, നിൽക്കാൻ പറ്റാത്ത അവസ്ഥ വന്നപ്പോൾ ഞാൻ നേരെ കാത്തൂനും കൊണ്ട് വണ്ടിയിലേക്ക് പോയി. വണ്ടിയിലേക്ക് പോയി കുറച്ച് നേരം എനിക്ക് നമ്മളെ കുഞ്ഞ് വന്നിട്ടുണ്ട്.
നീ വരണ്ട,
പോണ്ട അമ്മയുടെ എന്താ പോവാത്തെ?
വാ അമ്മരോടെ പോവാ, നമുക്ക് വീട്ടിൽ പോവാ. മൂക്ക് നേർക്ക പോവാ.
ഇല്ല അല്ലേ? ഞാൻ ഇവിടെ പെണ്ണല്ലേ? ഏ, ആരുടെ അടുത്തേക്കണ?
ആരടുത്ത
കുഞ്ഞാട
കുഞ്ഞാടിയാ? അപ്പൊ ഞാനാരാ?
ആരത്? ഏ, പറയേ, ആരാ? പയ്യേ, ആരാ? ഇതാരാ? അതോ
ഇതാണ് നീ പറഞ്ഞ.
കുഞ്ഞ? ഏ, കുഞ്ഞല്ലേ? ഏ?
അടുത്തോണ്ടേ എന്തേ?
ഞാൻ നിന്റെ തള്ളടി തള്ള.
അപ്പ
കാത്ത അപ്പഴെത്താ ഏ പോണ്ട, വരുന്നില്ല. ഞങ്ങള് പോട്ടെ അപ്പൊ. ഏ പോട്ടെ. അപ്പൊ ആരാ അപ്പിട്ടതിന് കൈ തരിക?
അത് കുഞ്ഞൻ കഴുകിയിരുന്നു, അവൾക്കറിയാലോ. വേറെ ചോദിക്കായിരുന്നു, നിർത്തിയ കാരണം പെട്ടതാ. പിന്നെ അവിടെ നിന്ന് നേരെ നമ്മൾ ഫുഡ് കഴിക്കാൻ പോയിട്ട് അങ്ങനെ എല്ലാവർക്കും ഓരോരോ ഫുഡും കാര്യങ്ങളൊക്കെ ഓർഡർ ചെയ്തിട്ട് ഇരിക്കുകയാണ്. അടിപൊളി ഫുഡായിരുന്നു. അച്ഛൻ കുഞ്ഞിനും പറഞ്ഞു അവരെപ്പോഴും അവിടെ കയറാറുണ്ട്, നല്ല ഫുഡാന്നൊക്കെ പറഞ്ഞിട്ട് കൊണ്ടുപോയതാണ്. സത്യം പറഞ്ഞാൽ ഞങ്ങൾ കൊടുങ്ങല്ലൂർ വഴിക്ക് എങ്ങോട്ടേലും പോകുമ്പോൾ ഈശ്വര ഇവിടെ നല്ല ഹോട്ടൽ ഏതാണെന്നറിയാം, നമ്മൾ കുറേ ചുറ്റി കറങ്ങാറുണ്ട്. അപ്പോഴൊക്കെ ഈ ഹോട്ടൽ കാണാറുണ്ടെങ്കിലും കയറിയിട്ടില്ല. പക്ഷേ ഈ പ്രാവശ്യം കയറിയപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നല്ല ഫുഡായിരുന്നു കേട്ടോ. കുഞ്ഞിനും അച്ഛനും അവർ ഓർഡർ ചെയ്യാനുള്ള ഫുഡുകൾ തന്നെയാണ് നമ്മൾക്ക് പറഞ്ഞു തന്നത്. അതൊക്കെ തന്നെയാണ് നമ്മൾ മേടിച്ചതും. അൽഫാമും കാര്യങ്ങളൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇനി അവർ പറഞ്ഞിട്ടുണ്ട് വേറെ അവിടെ കുറേ ഷോപ്പുകളൊക്കെ ഉണ്ട്, നമുക്ക് പോകണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇനി ഇതേപോലെ നേരം കിട്ടുമ്പോൾ ആ വഴിക്കൊക്കെ പോയിട്ട് ഓരോരോ ഹോട്ടലിൽ നിന്ന് ഫുഡുകൾ ടേസ്റ്റ് ചെയ്യാം. എനിക്കിങ്ങനെ ഫുഡുകളൊക്കെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ടാണല്ലോ ഞാൻ ഇങ്ങനെ തടിച്ചിരിക്കുന്നത്. നമ്മളെ ചക്കമ്മ മുഖത്തോണ്ട് ഓരോ എക്സ്പ്രഷൻ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മളെ കാത്തുമ്മന ഉണ്ടാ, കുഞ്ഞൻ വന്ന് പിന്നെ കുഞ്ഞൻ്റെ അടുത്ത് നിന്ന് മാറിയിട്ടില്ല. കുഞ്ഞൻ്റെ കൂടെ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഫുഡ് കഴിക്കുമ്പോഴൊക്കെ കുഞ്ഞൻ്റെ കൂടെ ആയിരുന്നു. അത് കഴിഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ ഒരു കരച്ചിൽ കരഞ്ഞിട്ടുണ്ട്. എൻ്റെ പൊന്നോ, അവിടെ നിന്ന് പോകുന്ന 1 കിലോമീറ്റർ കഴിഞ്ഞിട്ട് അവൾ കരച്ചിൽ നിർത്തിയിട്ടുണ്ടാവുക. ആ നിലയ്ക്ക് അവൾ വാശി പിടിച്ചിട്ടുണ്ട്. കുഞ്ഞൻ്റെ കൂടെ നിൽക്കാന്ന്, എൻ്റെ കൂടെ വരുന്നില്ല അത്ര. നമ്മളാകുമ്പോൾ ഇടയ്ക്ക് ചീത്തയൊക്കെ പറയുമല്ലോ. അവൾ പിന്നെ അതൊന്നുമില്ല, അവളിങ്ങനെ കൊഞ്ചിച്ചോണ്ട് കിടക്കല്ലേ. അപ്പം അവളെ മതി അവളെ കൂടെ നിൽക്കാന്ന് പറഞ്ഞിട്ട്. പിന്നെ അതാ ഞങ്ങൾ കുറേ നേരം അവിടെ നിന്ന് ഭയങ്കര വർത്താനം പറച്ചിലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പം അതിൻ്റെ ഇടയിൽ ചായ വന്നു. ഞാൻ പിന്നെ ചായയോ കാര്യങ്ങളൊന്നും ഓർഡർ ചെയ്യില്ല, എനിക്ക് തീരെ ഇഷ്ടമില്ലാത്തത് അങ്ങനത്തെ ചൂടുള്ള ഫുഡുകളൊക്കെ എനിക്ക് വലിയ ഇഷ്ടമില്ല. എനിക്ക് വീട്ടിൽ നിന്ന് പിന്നെ വൈകുന്നേരമൊക്കെ ചായ കുടിക്കുമെങ്കിലും അല്ലാതെ ഞാൻ അധികം ചായ കുടിക്കാറില്ല കേട്ടോ. പക്ഷെ ചായയുടെ അവിടുത്തെ ഗ്ലാസ്സുകൾ ഭയങ്കര വെറൈറ്റി ആയിരുന്നു. പിന്നെ അതങ്ങനെ ഫുഡൊക്കെ വരുന്നുണ്ട്. പിന്നെ ഒരു യുദ്ധം തന്നെയായിരുന്നു. പിന്നെ അധികം നമുക്കൊന്നും കാണാനോ മിണ്ടാനൊന്നും പറ്റിയില്ല. അത് നിലയ്ക്ക് ഫുഡ് അടി തന്നെയായിരുന്നു. അപ്പം എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. നാളെ പുതിയ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ. ഇതെന്തായാലും ന്യൂ ഇയറിൻ്റെ അന്നായിരിക്കും പോസ്റ്റ് ചെയ്യുക.